ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അധ്യക്ഷനായിട്ടുള്ള ധനകാര്യ വകുപ്പ് മന്ത്രി, സ്നേഹനിർഭരരായിട്ടുള്ള സഹപ്രവർത്തകരായ മന്ത്രിമാർ, എം എൽ എമാർ, സഹോദരി സഹോദരന്മാരെ, പ്രസംഗം ഇനി നടത്തേണ്ടതില്ല. KIIFB യുടെ രജത ജൂബിലി കേരളത്തിന്റെ ജനകീയമായിട്ടുള്ള മുന്നേറ്റത്തിന് പുത്തൻ ഊർജവും കരുത്തും പകരുന്ന ഒരനുഭവമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ കേരളം അമ്പത്തിയേഴിന് മുമ്പ് മലയാളിക്ക് മനുഷ്യനെ പോലെ ജീവിക്കാൻ പറ്റാത്തൊരു കാലത്തിൽ നിന്ന് അമ്പത്തിയേഴിലെ ആദ്യത്തെ ഗവൺമെൻറ് മുതൽ ആധുനിക കേരളത്തിലേക്കും ഇപ്പോഴിതാ സമാനതകളില്ലാത്ത വിധം അതിദരിദ്രരില്ലാത്ത രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനം എന്ന പേര് മുതൽ ഭൗതിക സാഹചര്യങ്ങളിൽ KIIFB യുടെ പിന്തുണയോടെ വലിയ മാറ്റങ്ങളുണ്ടാക്കിയ സംസ്ഥാനം എന്ന വിധത്തിൽ നവകേരളത്തിന്റെ മുമ്പിലേക്കുള്ള യാത്രയിൽ KIIFB നൽകുന്ന ഏറ്റവും ശക്തമായ മുന്നേറ്റത്തിന് എല്ലാ വിധത്തിലുള്ള ആശംസകളും നേരുന്നു. KIIFB യുടെ എല്ലാ പ്രവർത്തകർക്കും ഈ രജത ജൂബിലി വർഷത്തിന്റെ ആശംസകൾ നേരുന്നു. നമസ്കാരം.